കാപ്പ ഉത്തരവ് ലംഘിച്ചതിന് പെരിങ്ങോട്ടുകര സ്വദേശി ഒബ്രു വിവേകിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കാപ്പ ഉത്തരവ് ലംഘിച്ച് തൃശൂർ ജില്ലയിൽ പ്രവേശിച്ച കുപ്രസിദ്ധ ഗുണ്ട താന്ന്യം വില്ലേജിൽ പെരിങ്ങോട്ടുകര ദേശത്ത് തെക്കിനിയടത്ത് വീട്ടിൽ ഒബ്രു എന്ന് വിളിക്കുന്ന മുപ്പത്തെട്ട് വയസ്സുള്ള വിവേക് എന്നയാളെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഒരു വർഷത്തേക്ക് തൃശൂർ റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് സഞ്ചലന നിയന്ത്രണ ഉത്തരവ് നിലനിൽക്കെ അന്തിക്കാട്, പെരിങ്ങോട്ടുകര എന്നീ സ്ഥലങ്ങളിൽ പ്രവേശിച്ച് കാപ്പ സഞ്ചലന നിയന്ത്രണ ഉത്തരവ് ലംഘിച്ചതിനാലാണ് വിവേകിനെ പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി രാത്രി പതിനൊന്നേ മുക്കാൽ മണിക്ക് പെരിങ്ങോട്ടൂർ ജംഗ്ഷനിൽ നിന്നും അന്വേഷണ സംഘം പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വിവേക് ഒരു കവർച്ച കേസിലും നാല് വധശ്രമ കേസിലും അഞ്ച് അടിപിടി കേസിലും വീട് കയറി ആക്രമണം നടത്തിയ രണ്ട് കേസിലും ഒരു മോഷണ കേസിലും പ്രായപൂർത്തിയാകാത്ത കുട്ടിക്ക് നിരോധിത ലഹരി നൽകുന്നതിനായ വീട്ടുകാരെ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയ ഒരു കേസിലും അടക്കം പതിനാല് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. അന്തിക്കാട് police station inspector Sarin A S, sub ഇൻസ്പെക്ടറുമായ അഫ്സൽ Thomas, senior police ഓഫീസർമാരായ ഷാനവാസ്, അനീഷ്, മുരുകൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഓപ്പറേഷൻ കാപ്പ പ്രകാരം കൂടുതൽ ഗുണ്ടകൾക്കെതിരെ കാപ്പ ചുമത്തുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്.